ഈ ശബരിമലയിലെ തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായുള്ള ഗതാഗത നിയന്ത്രണം കാര്യക്ഷമമായി നടക്കുന്നുവെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. വാഹനങ്ങൾ നിലയ്ക്കലിൽ തടഞ്ഞ് പാസുകൾ നൽകിയ ശേഷം മാത്രമാണ് പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കും പമ്പയിലേക്കും കടത്തിവിടുന്നത്. നട തുറന്ന് ആറാം ദിവസമായ ഇന്നലെ മുതൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഇലവുങ്കൽ സേഫ് സോണും പ്രവർത്തന സജ്ജമായി. ഗോകുൽനാഥ് ചേരുന്നു. ഗോകുൽ, ഇത്രയധികം ഭക്തർ ഒഴുകിയെത്തുന്ന ഒരിടത്തിൽ അവരുടെ വാഹനങ്ങളൊക്കെ ക്രമീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് അതൊക്കെ നടക്കുന്നത്? പാർക്കിംഗ് ഒക്കെ ഇപ്പൊ ഓക്കെയാണോ?
റോഷ്നി, രണ്ടാം ദിവസത്തെ തിരക്ക് നമ്മൾ കണ്ടതാണ്. എത്തരത്തിലാണ് Sabarimala നടയിലേക്ക് തിരക്ക് കയറുന്നതെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് അവലോകനം ചെയ്തതാണ്. എന്നാൽ അതിന്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ 17 വർഷമായി അവരുടെ അഭിമാന പദ്ധതിയാണ് ഈ സേഫ് സോൺ എന്ന് പറയുന്ന പദ്ധതി. അത് ഇലവുങ്കൽ എന്ന പ്രദേശത്ത്, അതായത് പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, മറ്റ് ജില്ലകളിൽ നിന്ന് അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളുകൾ കയറിപ്പോകുന്ന ഒരു പ്രധാന പാതയാണ്. ഇലവുങ്കൽ കഴിഞ്ഞ് വേണം നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കും പിന്നീട് പമ്പയിലേക്കും എത്താൻ. ഈ പ്രദേശത്താണ് മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ എന്ന് പറയുന്ന പദ്ധതിയിൽപ്പെട്ട ഒരു കൺട്രോൾ റൂമും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രവർത്തനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂർ മോട്ടോർ വാഹന വകുപ്പിന്റെ പെട്രോളിംഗ് അടക്കം നടക്കുന്ന പ്രദേശവും കൺട്രോൾ റൂമും അതേപോലെ തന്നെ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ നീക്കാനുള്ള സംവിധാനവും. പ്രധാനമായിട്ടും പറയേണ്ടത് ഈ വനപാതയാണ്. വനപാതയിൽ വാഹനങ്ങൾ കുടുങ്ങിപ്പോയാൽ എടുത്തു മാറ്റാനുള്ള സംവിധാനം അടക്കമുള്ള വലിയ വേഗതയിൽ തന്നെ വരുന്ന വാഹനങ്ങൾ പോലും എടുത്തു മാറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ കുഴിയിലേക്ക് വീണാൽ മാറ്റാൻ പറ്റുന്ന സംവിധാനമൊക്കെ ഉള്ള പ്രദേശമാണ്. പലതും നമുക്കറിയാവുന്നതുപോലെ തന്നെ ഹെയർ പിൻ വളവുകളാണ്. ആ വളവുകളിൽ നിന്ന് വാഹനങ്ങൾ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള കെൽപ്പുള്ള വാഹനങ്ങളൊക്കെ മോട്ടോർ വാഹന വകുപ്പിനുണ്ട്. പക്ഷേ കഴിഞ്ഞ 17 വർഷത്തിൽ നിന്ന് വലിയൊരു പ്രതിസന്ധി ഈ ഘട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് റോഡ് സേഫ്റ്റി അതോറിറ്റി നൽകേണ്ട 1.47 കോടി രൂപ ഇപ്പോഴും പെൻഡിംഗ് ആയി കിടക്കുന്നത് കൊണ്ട് തന്നെ മോട്ടോർ വാഹന വകുപ്പിന് കഴിഞ്ഞ 6 ദിവസമായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് 1,27,000 രൂപ ട്രാൻസ്പോർട്ട് കമ്മീഷണർ സ്വന്തം റിസ്കിൽ നൽകുകയും അങ്ങനെ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചതെന്നുള്ളതാണ്. തുടർന്ന് മറ്റ് 2 പമ്പുകളിൽ നിന്നായി പെട്രോൾ കടം വാങ്ങി അടിക്കുവാൻ, ഡീസൽ കടൽ വാങ്ങി അടിക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങളെത്തി. മണ്ഡല മകരവിളക്ക് കാലഘട്ടത്തിൽ 57 ലക്ഷം രൂപയാണ് ഡീസൽ ഇനത്തിൽ മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യക്ഷമമല്ലാതെ ഇരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. മാത്രമല്ല, ഈ പോലീസുകാർക്ക്, ഡ്യൂട്ടിയിലെത്തുന്ന പോലീസുകാർക്ക്, MVD ഉദ്യോഗസ്ഥർക്ക് ഭക്ഷണം നൽകാൻ പോലീസ് മെസ്സിലേക്ക് 50,000 രൂപയൂടെ കൊടുത്തതുകൂടിയാണ് ഇപ്പോൾ നിലവിലത്തെ ഈ പ്രതിസന്ധി തീർന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന വാഹനങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് പാസുള്ള വാഹനങ്ങളെ മാത്രമാണ് കടത്തിവിടുന്നത്. നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് പോകാനുള്ള പാസും പോലീസ് നൽകുന്നുണ്ട്. മുൻപ് പാസ് നൽകിയിരുന്നത് പമ്പയിൽ വെച്ചായിരുന്നു. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് നയിച്ചത്. പമ്പയിൽ നിന്ന് നേരിട്ട് സന്നിധാനത്തേക്ക് അല്ലെങ്കിൽ ശബരിമലയിലേക്ക് കയറി പോകാൻ എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ നിലയ്ക്കൽ നിന്ന് വലിയ ദൂരമുണ്ട്, കാനനപാത താണ്ടി വേണം പോകാൻ. അപ്പോൾ ആ സമയത്ത് അതിനു മുൻപ് തടഞ്ഞുകൊണ്ട് ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നിലവിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും ദ്രുതകർമ്മ സേന അടക്കമുള്ളവരും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരു സുഖദർശനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. വലിയ തിരക്ക് നിയന്ത്രിക്കാനാകുന്നു. മോട്ടോർ വാഹനങ്ങളുടെ ആ ഒരു തിരക്ക് നിയന്ത്രിച്ചാൽ മാത്രമേ ശബരിമലയിലെ തിരക്ക് കൂടെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നുണ്ട്. ഈ നിലവിലത്തെ കെട്ടിക്കിടക്കുന്ന ഈ ഫണ്ട് കിട്ടിയാൽ കുറെ കൂടെ കാര്യക്ഷമമായിട്ട് ഈ ബോർഡിന് പ്രവർത്തിക്കാനാകും, അല്ലെങ്കിൽ സുഗമമായ ദർശനം ഭക്തർക്ക് ഒരുക്കാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ്, ഗതാഗതം പൂർണ്ണ കൺട്രോളിലാണ് എന്നുള്ളതാണ് നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്.
ഓക്കെ.
റോഷ്നി.